Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കാരമൽ കോഫി പുഡിംഗ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പാലിൽ അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, ഞാൻ ബ്രൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതെടുത്ത് ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം അതിൽ കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ കേക്കാണ് എൻ്റെ മോൻ്റെ ബർത്ത്ഡേയിൽ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂണും അര ടീസ്പൂണും ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും കൂടെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാനൊരു രണ്ട് പ്രാവശ്യം അരിച്ചിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട വെറ്റ് ഇൻഗ്രീഡിയൻസിന് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാവണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ പുറത്ത് വെക്കണം. അപ്പോൾ നമ്മുടെ മൂന്ന് മുട്ടനെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ബീ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര, പഞ്ച മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചിട്ട് ഞാൻ ഇതേ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർക്കാം. അത് ഒരുമിച്ച് ചേർക്കണ്ട, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് അവസാനമായിട്ട് ഒരു അര ടീസ്പൂൺ വിനെഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീ ഇത് നമുക്ക് ഒരു കേക്ക് മോൻ്റെ മോൾഡിലേക്ക് ഒഴിക്കുക. ഇത് ഒരു എട്ട് ഇഞ്ചിൻ്റെ കേക്ക് പാനാണ് കേട്ടോ. ബബിൾസ് ഉണ്ടോയെന്ന് അറിയാനായിട്ട് നമുക്ക് ഒന്ന് ഇങ്ങനെ സ്ക്യൂർ കൊണ്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളുടെ ഓവൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു തട്ടിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതൊരു ഞാൻ ഒരു പ്രീ ഹീറ്റ് ചെയ്തതാണ്, ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റിൻ്റെ അത്രയ്ക്ക് വേണ്ടി വരും. നമുക്ക് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് നോക്കാം. ചിലപ്പോൾ ഇരുപത് മിനിറ്റും ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ വേണ്ടി വരും, നിങ്ങൾ നമ്മുടെ ഫ്ലെയിമിനനുസരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ കേക്ക് അവിടെ ഉണ്ടാവാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു ക്രീം, ഒരു സിറപ്പ് ഉണ്ടാക്കിയ ഒരു ക്രീം, ഞാൻ പറഞ്ഞു കാരമൽ കോഫി കേക്കാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര, ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഞാൻ കാരമലൈസ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു കാരമൽ സോസ് ഉണ്ടാക്കണം.
അപ്പോൾ നമ്മുടെ പഞ്ചസാര കാരമലായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കണേ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മെൽറ്റ് ആയിക്കോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
One.
നമ്മൾ നേരത്തെ ഒരു ടേബിൾ സ്പൂൺ പാലിൽ ഒരു അര teaspoon coffee instant coffee powder വെച്ചിരുന്നു. ആ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് നമ്മളുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കാരമൽ കോഫി സോസ് സിറപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് പുറത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഈ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ.
One.
അപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ഐസിങ് തയ്യാറാക്കാം. അപ്പോൾ നമുക്കിത് കേക്കിനെ സോക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു മിക്സ് വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലധികം മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നേരത്തെ നമ്മൾ കാരമലൈസ് ചെയ്തു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്, കേക്കിലും ചേർത്തു എന്നൊക്കെ വിചാരിച്ചിട്ട് അധികം ഉണ്ടാവില്ല. നോർമൽ മധുരം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇപ്പൊ
അപ്പോൾ നമ്മളുടെ പഞ്ചസാര ഇവിടെ കാരമലായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണിൻ്റെ അത്രയ്ക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് പാല് ചേർക്കുന്നുണ്ട്. ഇത് കാൽ കപ്പിന്റെ ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യം ചേർത്തത്. അര കപ്പല്ല, മുക്കാൽ കപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പ്രാവശ്യമായിട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് കാരമൽ കോഫി പുഡിംഗ് ആണെന്ന്. അപ്പോൾ നമുക്ക് കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് സോക്ക് ചെയ്യാനുള്ള സിറപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പിന്റെ അത്രയ്ക്ക് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ബീറ്റ് ചെയ്യാം. ഫ്രഷ് ക്രീം അല്ല കേട്ടോ, വിപ്പിംഗ് ക്രീമാണ്. മറ്റേ ആ അത് മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് കപ്പിന്റെ അത്രയ്ക്ക് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം ക്രീം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കാരമൽ സോസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ സോസാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ.
അയ്യോ, കട്ട്. ഓക്കെ,
ഇത് മൂന്ന് കാണിക്ക്. അപ്പോൾ നമ്മൾ കേക്കിന് ഞാൻ മൂന്ന് പീസാക്കി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും മുകളിലത്തെ പീസാണ് ഞാനിവിടെ ആദ്യം വെക്കണത്. എന്നിട്ട് നമ്മൾ സോക്ക് ചെയ്യാനായിട്ടൊരു കാരമൽ സിറപ്പ് ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ടൊന്ന് നമുക്കിതിന് സോക്ക് ചെയ്യാൻ കൊടുക്കാം. കാണിക്കാം.
കാണിക്കാൻ തുടങ്ങിട്ടാ.
ഇനി നമ്മളുടെ കാരമൽ മിക്സ് ചെയ്ത ക്രീം ഇതിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കാരമൽ കോഫിയുടെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. നല്ല ഓരോ ബൈറ്റിലും ഇത് കിട്ടുമെന്ന് പറഞ്ഞ പോലെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്രീമിൽ എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കാരമൽ കോഫി കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.